അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, പെട്ടെന്ന് പറയാം, സമയമില്ല.
അല്ല, ശരിയാണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ കൊടുത്തോളാം. എൻ്റെ അഭിപ്രായം അതാണ്. ഹരി ഹരിയെങ്കിലും ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. അത് ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, rahul gandhi ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതേ, അദ്ദേഹം ആർമിയോട് ചോദിച്ചു തെളിവെന്താണ്, പുൽവാമയ്ക്ക് പകരം ചെയ്ത സർജിക്കൽ സ്ട്രൈക്കിന് തെളിവെന്താണെന്ന് ചോദിച്ചു. ശരിയാണ്, കാരണം പാകിസ്ഥാൻ്റെ സർട്ടിഫിക്കറ്റാണ് അദ്ദേഹത്തിന് വേണ്ടത്, പാകിസ്ഥാൻ്റെ ഇൻവിറ്റേഷനാണ് അദ്ദേഹത്തിന് വേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാൻ ചോദിച്ച ചോദ്യം ചോദിച്ചു. ഇപ്പൊ വീണ്ടും അദ്ദേഹം സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞു. സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞപ്പം റഫേൽ വന്നു. റഫേൽ ഇന്ത്യക്ക് ഏറ്റവും ശക്തമായ ആയുധം വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പാകിസ്ഥാൻ പാകിസ്ഥാന് വേണ്ടി ചോദിച്ചു, ചൈനയ്ക്ക് വേണ്ടി ചോദിച്ചു. ആ ചോദ്യം തുടർന്നുകൊണ്ടേയിരുന്നു. സുപ്രീം കോടതി വലിച്ച് കൊട്ടയിലിട്ടപ്പം ആ ചോദ്യം നിർത്തി. ഇപ്പൊ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സമയത്തും ആർമി എടുക്കുന്ന നിലപാടിനെല്ലാം വിരുദ്ധമായ ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു.
Yes
എല്ലാ കാലഘട്ടത്തിലും സത്യസന്ധമായ ഭരണത്തിന് എതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, ഞാൻ നിർത്തുന്നു. രാഹുൽ ഗാന്ധിക്ക് വേണ്ടത് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് അല്ല, ഇന്ത്യയുടെ ഇൻവിറ്റേഷൻ അല്ല, പാകിസ്ഥാൻ്റെ സർട്ടിഫിക്കറ്റും പാകിസ്ഥാൻ്റെ ഇൻവിറ്റേഷനുമാണ് അദ്ദേഹത്തിന് വേണ്ടത്. അത് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അത് അസീം മുനീറിനോട് ചോദിച്ചാൽ മതി. അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
yes
Pakistan media Rahul ഗാന്ധിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. അത് കോൺഗ്രസിന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്.
ഓക്കെ ഓക്കെ അനിൽകുമാർ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. യെസ്,
അല്ല, നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങളൊക്കെ മൊത്തമായി പരിശോധിച്ചാൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ന്യൂ നോർമൽ എന്ന് പറയുന്ന പോളിസിയും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതുമൊക്കെ ഒരു കൂട്ടായ ആലോചനയുടെയൊക്കെ ഫലമാണ്.
ഓക്കെ
അതായത് ഇപ്പം സർവകക്ഷി സംഘവുമായിട്ട് അദ്ദേഹം പല തവണ ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ആരെ എവിടെയെന്ന് വിടണം എന്ന് തീരുമാനിച്ചപ്പോൾ അത് പാർട്ടിയോട് കൺസൾട്ട് ചെയ്തതിനേക്കാൾ ഉപരി നമ്മൾ അവരുടെ പ്രാഗൽഭ്യത്തെ കണക്കിലെടുത്തു എന്നുള്ളതാണ് ശരി. അതൊരു പക്ഷേ പാർട്ടിയോട് കൺസൾട്ട് ചെയ്തിട്ടാവണം, ആ പാർട്ടിയുടെ തീരുമാനമനുസരിച്ചേ പോകാവൂ എന്ന പാർട്ടികൾക്ക് ധാരണയുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പ്രകടിപ്പിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഏതാണ് ശരി എന്ന് കുറച്ചുകൂടി കഴിയുമ്പോൾ കാലം വിലയിരുത്തും. കാരണം ഇത്തരം കാര്യങ്ങളിൽ പ്രാഗൽഭ്യമാണ് പ്രാധാന്യം. അത് രാഷ്ട്രീയത്തെക്കാൾ ഉപരി നമ്മൾ ഒരുപക്ഷെ ഞാൻ കാണുന്നില്ല ശശി തരൂരിനെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് അദ്ദേഹം നാളെ ബി ജെ പിയിലേക്ക് വരുമെന്നുള്ള ബി ജെ പിയുടെ പ്രതീക്ഷ കൊണ്ടാണ് ബി ജെ പി ശശി തരൂരിന് ആ സ്ഥാനം കൊടുത്തതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം ആ കമ്മിറ്റിയിലേക്ക് കയറിയ ഉടനെ തന്നെ അല്ലെങ്കിൽ ഇൻവിറ്റേഷൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ക്ഷണം കിട്ടിയ ഉടനെ അത് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പത്രക്കാർ ചോദിച്ചു ഇത് ബി ജെ പിയിലേക്കുള്ളൊരു എൻട്രൻസ് ആണോ എന്ന്.
യെസ്
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ബി ജെ പിക്കാരനല്ല, ബി ജെ പിയിലേക്ക് പോകുന്നുമില്ല, നിങ്ങൾ അങ്ങനെ കരുതുകയും വേണ്ട. വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തെ മാറ്റിവെച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സോഫ്റ്റ് പവർ എന്ന് പറഞ്ഞാൽ സൈനിക ബലം മാത്രമല്ല, സൈനികേതര ശക്തി എത്രമാത്രം നമുക്ക് ലോകരാജ്യങ്ങളെ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായ രൂപീകരണത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു യജ്ഞമാണ്.
യെസ്,
ആ യജ്ഞത്തിലാണ് നമ്മൾ പങ്കാളികളാകുന്നത്. അത് ഒത്തൊരുമിച്ച് ചെയ്യുവാനുള്ള ഒരു ഒരു കർത്തവ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ നിക്ഷിപ്തമാണ്.
തീർച്ചയായും.
അത് നമ്മൾ ഭംഗിയായി നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കാം നമുക്ക്.